ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഒരു ടാക്സിഡർമിയാണ്. ഇതേ ഈ കാണുന്ന സക്കറാണ് നമ്മുടെ ടാക്സിഡർമിക്ക്. ടാക്സിഡർമി പറഞ്ഞാൽ ഉണക്കി സൂക്ഷിക്കുക കേട്ടാ. ഇത് എൻ്റെ പെങ്ങൾ അവൾ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇതേപോലെ തന്നെ ഇത് ചത്തതാണ്. നമ്മുടെ ഷാർക്ക് ഫിഷിനെ എന്ത് ചെയ്ത് ആക്രമിച്ചിട്ട് ഷാർക്ക് ഫിഷുകളൊക്കെ മരിച്ചുപോയി, ഒരു 3-4 ഷാർക്കുകൾ. അപ്പോൾ എൻ്റെ പെങ്ങൾ എന്ത് ചെയ്ത് ഇതിനെടുത്തിട്ട് ഉള്ളിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞ്, അവൾ 6ാം ക്ലാസ്സിൽ പഠിക്കണമെന്ന് ഓർക്കണം, വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് എന്ത് ചെയ്ത് ഉണക്കി സൂക്ഷിച്ച്. ഇപ്പോൾ അവള് BDSനാണ് പഠിക്കുന്നത്. ഇപ്പൊ 8 കൊല്ലത്തിന് പുറത്തായി എന്ത് ഇവന് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ആയിട്ട്. അപ്പം ഭയങ്കര ഒരു ദ്രോഹിയായിരുന്നു. അങ്ങനെ ഇവനെ നമ്മൾ വേറെ ടാങ്കിലേക്ക് മാറ്റിയിട്ടതാ. മാറ്റിയിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നു. ആഹാരമൊക്കെ കൊടുത്തിരുന്നത്, എന്താണ് കാരണം എന്നറിയില്ല. അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ചാവുന്ന ഒരു ഫിഷ് അല്ല ഈ suckerfish എന്ന് പറയുന്നത്. പക്ഷെ എന്തോ പെട്ടെന്ന് മരണപ്പെട്ട്. എന്താണെങ്കിലും പിന്നെ അവന് മരണപ്പെട്ട സ്ഥിതിക്ക് എന്ത് ചെയ്ത്, ഇവന്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞത് ഇതേപോലെ taxidermy ആക്കി നമ്മളിവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ അവരുടെ സ്കിൻ അറിയാലോ, അങ്ങനെ പെട്ടെന്ന് കേടുവന്ന് പോണ ഒരു ടൈപ്പ് സ്കിന്നല്ല, മറ്റു ഫിഷുകളെ പോലത്തെ സ്കിന്നല്ല. എന്താണെങ്കിലും അത് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. Okay friends.